സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. അകമലയിൽ വാഹനാപകടം. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അകമല ഫ്ലൈവെല്ലിന് സമീപം സ്വകാര്യ ബസ്സിന് പിന്നിൽ പാല് കയറ്റി പോവുകയായിരുന്ന മിനി പിക്കപ്പ് വാൻ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഒറ്റപ്പാലത്ത് നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന മിറാക്കിൾ എന്ന സ്വകാര്യ ബസ് യാത്രക്കാരെ കയറ്റാൻ നിർത്തിയപ്പോൾ മിനി പിക്കപ്പ് വാൻ ബസ്സിനു പുറകിൽ ഇടിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ 8:15-ഓടെയായിരുന്നു സംഭവം. അപകടത്തിൽ വാൻ ഡ്രൈവർക്ക് പരിക്കേറ്റു. ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.